ഒരു നിവൃത്തിയുമില്ലാതെ കേരളം വിടേണ്ടി വന്ന കിറ്റെക്സ് സാബു തെലങ്കാനയിൽ വിജയം കൊയ്യുകയാണ്. തെലങ്കാനയിൽ മൂവായിരം കോടി രൂപ മുടക്കി ഫാക്ടറി നിർമ്മിച്ചു. ഇപ്പോൾ ആ ഫാക്ടറി വലിയ വിജയമായി മാറിയിരിക്കുന്നു. നടപ്പ് സാമ്പത്തിക വർഷമായ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള ത്രൈമാസത്തിലെ കണക്കുകൾ നോക്കുമ്പോൾ ലാഭത്തിൽ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് ശതമാനമാണ് വർധനയുണ്ടായത്. ആകെ ലാഭം മുപ്പത് കോടിയോളം രൂപ. ഇനി തെലങ്കാനയിലെ ഈ വസ്ത്രനിർമ്മാണ സംവിധാനം അടുത്ത ഘട്ടത്തിലേക്ക് ഉയർത്തുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് സാബു ജേക്കബ്. കഴിഞ്ഞ മാസം മാത്രം കിറ്റെക്സ് ഓഹരി വിലയിൽ മുപ്പത്തിരണ്ട് ശതമാനം വർധനയുണ്ടായി. ഇപ്പോൾ ഒരു ഓഹരിയുടെ വില ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപയാണ്. അതേസമയം കിറ്റെക്സ് സാബുവിനെയും കിറ്റെക്സിനെയും കേരളത്തിൽ നിന്നും ആട്ടിപ്പായിച്ച സി പി എമ്മും കൂടെയുള്ളവരും എന്ത് നേടിയെന്ന ചോദ്യവുമായി ഒരു വിഭാഗം മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്ത് വന്നിരിക്കുകയാണ്. കേരളത്തിൽ പണം മുടക്കുന്നതിൽ നിന്നും കിറ്റെക്സ് സാബുവിനെ പിന്തിരിപ്പിക്കുക മാത്രമല്ല, തെലങ്കാന സർക്കാർ ഇരു കൈയും നീട്ടി കിറ്റെക്സ് സാബുവിനെ സ്വീകരിക്കുകയും അവിടെ പോയി പണം മുടക്കി കിറ്റെക്സ് സാബുവിന് ഗുണം ലഭിക്കുകയും ചെയ്തു. സാബു തെലങ്കാനയിൽ മൂവായിരം കോടി ഇറക്കുമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ നേതൃത്വത്തിൽ ഒരു സംഘം സാബുവിനെ വെല്ലുവിളിച്ച് തെലങ്കാനയിൽ പോയി ഒരു വ്യവസായ മീറ്റ് വിളിച്ചുകൂട്ടി. ഒരു സാബു പോയാൽ പത്ത് സാബുമാരെ കേരളത്തിലേക്ക് ഇടത് സർക്കാർ കൊണ്ടുവരുമെന്നായിരുന്നു വാശി. Pinarayi, പ്രകാശ് കാരാട്ട്, Pinarayi യുടെ അടുത്ത അനുയായികൾ എന്നിവർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ എട്ടിന് പല വ്യവസായികളെയും കണ്ടു. അന്ന് Pinarayi ഹൈദരാബാദിൽ വ്യവസായികളോട് പറഞ്ഞത് കേരളം ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ പല കാര്യങ്ങളിലും മുന്നിലാണെന്നാണ്. പണം മുടക്കുന്ന വ്യവസായികൾക്ക് വിദ്യാസമ്പന്നരായ തൊഴിലാളികളെ ലഭിക്കുമെന്ന്, ആ വ്യവസായ മീറ്റിന്റെ ഫലം എന്തായെന്ന് ആർക്കും അറിയില്ല എന്ന വിമർശനവുമായി ജന്മഭൂമി അടക്കമുള്ള മാധ്യമങ്ങൾ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്.